ഹായ് ഗൈസ്, എൻ്റെ പേര് സോഫിയ. ഞാൻ ഇടുക്കി സ്വദേശിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂട്യൂബിൽ ഒരു വ്ളോഗ് ഇടാൻ തുടങ്ങുന്നത്. അപ്പം അതിൽ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ കാണും. എല്ലാവരും ക്ഷമിക്കുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോഴത്തേക്കും നമുക്കത് മാറ്റാം. ഞാൻ യൂട്യൂബ് തുടങ്ങാൻ കാരണം ഒരുപാട് യൂട്യൂബൊക്കെ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ ഞാൻ കാണാറുണ്ട്. അപ്പം എനിക്കൊരു കുഞ്ഞാഗ്രഹം, ഒരു ചെറിയ ഒരു യൂട്യൂബ് തുടങ്ങിയാലോ എന്നൊരു ആഗ്രഹം. അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം. കാരണം നമ്മൾ ഓരോ യൂട്യൂബ് ചാനലൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ആ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും അതൊരു എന്താ പറയുക, ഒരു കാണാൻ ഒരു കുറച്ചൊരു ഷോർട്ട് ഫിലിം പോലെയൊക്കെ ചിലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അത് കാരണം എനിക്കൊരാഗ്രഹം, അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യണമെന്ന് കുഞ്ഞാഗ്രഹം. പിന്നെ അതുമല്ലാണ്ട് ഈ വീഡിയോസൊക്കെ നമുക്ക് ഫോണിലെന്നൊക്കെ പറയുമ്പോഴത്തേക്കും കുറേ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടാലും ഫോൺ ഗ്യാലറിയിൽ അങ്ങനെ നിറയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. പിന്നെ അങ്ങനെ ഒരുപാട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നമ്മൾ ഇടുമ്പോഴത്തേക്കും എപ്പോഴെങ്കിലൊക്കെ നമുക്ക് നമ്മുടെ നമ്മുടെ അതായത് നമ്മുടെ ചാനലൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു, family ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമുക്ക് കാണാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ ഒരു കാരണം. ആ പിന്നെ ഞാൻ ഈ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി മൂവീസൊക്കെ കാണാറില്ലേ, അങ്ങനെ കാണുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ലൈഫിലും അല്ലേ, നമ്മൾ ഓരോ മൂവി കാണുമ്പോൾ ആ മൂവിയിൽ സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പ്രേമമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഓരോ കാര്യങ്ങൾ ഓരോ മൂവീസിലുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൈഫിലുമുണ്ട് ഒരുപാട് കാര്യങ്ങളില്ലേ. മൂവി എന്ന് പറയുമ്പോൾ വേണ്ട വൺ അവർ, ഒരു ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു സിനിമ അങ്ങ് തീരും. പക്ഷെ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് അങ്ങ് കടൽ പോലെ അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം എടുക്കുമ്പോൾ നമ്മുടെ ഓരോ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ ഒന്നോ രണ്ടോ മൂന്നോ സിനിമയ്ക്കുള്ള കഥകളുണ്ട് അല്ലേ. നമ്മൾ ജസ്റ്റ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞ സങ്കടങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെയുണ്ട്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഇപ്പൊ നമ്മൾ യൂട്യൂബേഴ്സൊക്കെ യൂട്യൂബിൽ ഓരോ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും എല്ലാം ഈ യൂട്യൂബിൽ കാണുന്നവർ യൂട്യൂബിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് റിയൽ എന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷെ അത് റിയൽ അല്ല, ഇത് വെറും റീല് മാത്രമാണ്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം ഇതിൻ്റെ ഈ ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ വേറൊരു ലൈഫുണ്ട്. അപ്പം എല്ലാവരും വിചാരിക്കും ഈ യൂട്യൂബിൽ കാണുന്നതാണ് ഓരോ മനുഷ്യൻ്റെ റിയൽ ലൈഫ് എന്ന്. ഒരിക്കലുമല്ല. ഒരു മൂവി കാണുന്ന പോലെ തന്നെ ഒരിക്കലും അതൊരു റിയൽ അല്ല. റിയൽ ലൈഫ് വേറെ, റീല് വേറെ. അതാണ്ട് യൂട്യൂബ് നോക്കി എല്ലാവരും ലൈഫ് ഇങ്ങനെയാണെന്ന് എല്ലാവരും വിചാരിക്കരുത്. അപ്പം thank you guys. എനിക്ക് ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടുന്നത്, ഇല്ല വീഡിയോ ഇടുന്നത്. അപ്പം എനിക്ക് ഇതിനെക്കുറിച്ച് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഈ വീഡിയോയിൽ കാണും. ഇത് എത്രത്തോളം ശരിയുണ്ട് എത്രത്തോളം തെറ്റെന്നൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പം നമുക്ക് പുതിയ പുതിയ അപ്പോൾ ഓരോ ദിവസങ്ങളും ട്രൈ ചെയ്യാം പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനും ആ ഒരു വീഡിയോ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണം, ഇതിനൊക്കെ ട്രൈ ചെയ്യുക. ഇത് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും കാണും, എല്ലാവരും ക്ഷമിക്കുക ക്ഷമിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.